ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കലിമ ചെല്ലാനായിട്ട് മുട്ടി നിൽക്കുന്ന ആരിഫ് ഹുസൈന്റെ ഒരു വീഡിയോ ആണ്. ആരിഫ് ഹുസൈന് കുറച്ച് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോഴാണ് കിട്ടിയത്. അപ്പം ഞാൻ ഇപ്പോഴാണ് അത് കാണുന്നത്. നമ്മളെ എ പി ഉസ്താദിൻ പറഞ്ഞിട്ടുള്ള ഒരു ബൈറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കള്ള ഹോമിയോ ഡോക്ടറായിട്ട് നടന്നിട്ട് പത്ത് പൈസ കിട്ടാത്തൊരു സമയത്ത് സംഖ്യകളോട് ഡോക്ടർ എന്ന് പറയുമ്പോൾ ഡോക്ടറായിട്ട് തോന്നും. സംഖ്യകൾക്ക് അത് സംഭവമായിരിക്കും. നമുക്ക് അഞ്ച് പൈസക്ക് വിലയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഓരോ കാര്യം വിവരക്കേടാണ് വിളിച്ചു പറയും. അത് ഒരു മതത്തെക്കുറിച്ച് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കുറച്ചെങ്കിലും നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളിതിങ്ങനെ കേട്ട് പോകുമ്പോൾ നമുക്കൊരു വിഷമമാണല്ലേ. തെറ്റായ കാര്യമാണെങ്കിൽ പോലും അത് ഉറപ്പിച്ചാണ്ട് പറയുമ്പോൾ അത് അല്ല എന്നുള്ളത് പറയാൻ ആരെങ്കിലൊക്കെ ഒന്ന് വേണ്ടേ? അപ്പോൾ നമ്മളെ കേട്ട് കാണാണ്ട് പോകുന്നതും ശരിയല്ലല്ലോ. ചില കാര്യങ്ങൾക്കെങ്കിലും നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ കുറച്ചെങ്കിലും. അപ്പൊ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഇപ്പോഴത്തെ സമകാലികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ് നമ്മൾ അൻസാരി സുഹരി ഉസ്താദ്. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നൽകുമാറാകട്ടെ. അപ്പൊ എന്തായാലും നല്ല നല്ല കാര്യങ്ങളാണ് പ്രതികരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് മനസ്സിൽ തട്ടുന്ന കാര്യങ്ങളാണ്, അതായത് അവരുടെ സംശയങ്ങളാണ് ഉള്ളിലുള്ളത്. അപ്പോ ഇങ്ങനെയുള്ള ഓരോ പിശാചുക്കൾ അവിടെയും ഇവിടെ നിന്നിട്ട് കാറുമ്പോഴേ ചിലപ്പോൾ അത് നമ്മളെ കുട്ടികളുടെ കാതുകളിൽ കേൾക്കുകയും അവർക്ക് സംശയമായിട്ട് അവരുടെ മനസ്സിൽ കേൾക്കുകയും ചെയ്യും. ആ സംശയം ചിലർ ചോദിച്ചെന്ന് വരാം, ചിലർ അത് അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിച്ചെന്നും വരാം. അപ്പോൾ അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പ്രയത്നിക്കുന്നതെന്നും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ തുറന്നു പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതല്ല ഇതാണെന്ന് പറഞ്ഞ തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കാൻ കുറച്ച് പേര് മുന്നോട്ട് വരുന്നത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ആ കാര്യത്തിൽ അൻസാരി സുഹരി ഉസ്താദിനെ സമ്മതിച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പല ആൾക്കാരിലും എത്തിപ്പെടാത്തതും ഉണ്ട്. അപ്പോൾ ഉസ്താദ് ഇടുമ്പോൾ അത്രയും പേര് ആൾക്കാർ കാണുന്നുണ്ട്, പ്ലസ് ഇനിയും ഒരുപാട് പേരിൽ എത്തിക്കാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കൂടുതൽ നീട്ടിപ്പറ്റി പോകുന്നില്ല. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സംഖ്യകൾ കൂട്ടു കൊടുക്കാൻ പറ്റുന്ന നല്ല നല്ല കമന്റുകൾ ഫാമിലിക്കും കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ വീഡിയോയിലേക്ക് പോകാം.
ഈ പൊന്നാനി ഭാഗത്തേക്കുള്ള റൂട്ടിൽ ആരെങ്കിലും റോഡിന്റെ നടുവിൽ നിൽപ്പുണ്ടെങ്കിൽ ഒരല്പം സ്ഥാനം കൊടുക്കണം. ഒരു ചെറുപ്പക്കാരൻ അയാൾ ഷഹാദത്ത് കലിമ ചെല്ലാൻ വേണ്ടി വരികയാണ്. ഒന്ന് മാറിക്കൊടു, കാൽമ ചവിട്ടരുത്, കാൽമ ചവിട്ടരുത്, ഒന്ന് മാറിക്കൊടു, ഒന്ന് മാറിക്കൊടു.
ഞാൻ ഇവിടെ കലിമ ചെല്ലും, ഞാൻ ഇവിടെ കലിമ ചെല്ലും. ഓക്കെ,
എല്ലാവരും ഒരല്പം മാറി കൊടുത്തേ. ആ ചെറുപ്പക്കാരൻ ഒന്ന് കലിമ ചൊല്ലിക്കോട്ടെ, ഒന്ന് മാറി കൊടുത്തേ. എന്തെങ്കിലും അയാൾക്ക് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിൽ കലിമ ചെല്ലാൻ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ നിങ്ങൾക്ക്?
ഞാൻ വെല്ലുവിളിക്കാണ്, ഇത് തെറ്റാണെന്നും ഇത് ലൈഫായ ഹദീസാണെന്നും നിന്ന് തെളിയിച്ചാൽ ഞാൻ ഇവിടെ കലിമ ചെല്ലും, ഞാൻ ഇവിടെ കലിമ ചെല്ലും.
അല്ല, ആക്ച്വലി എന്താ പ്രശ്നം എന്താണ്?
എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ
ആ ചോദിച്ച മോൻ, എന്റെ പൊന്നുമോൻ ചോദിച്ചു, എന്റെ ആറ്റക്കന് ചോദിച്ചു, വെളുക്കുന്നവരെ ചോദിച്ചു. ആ ചോദിക്ക്,
അനിൽ നമ്പ്യാർ. ഓക്കെ, ഇസ്ലാമിൽ ഭയങ്കരമായ സ്ഥാനം ഇസ്ലാമിന് ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ടെന്നാ
കൊടുക്കുന്നുണ്ടെന്ന് പറയല്ല, കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഇനി പറ.
പറയുന്നത്. ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്. ഇസ്ലാമിൽ നിസ്കാരം മുറിയുന്ന മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു ഒരു വ്യക്തി നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് അയാളുടെ മുന്നിലൂടെ മൂന്ന് സാധനങ്ങൾ കടന്നു പോകുമ്പോൾ നിസ്കാരം മുറിയും. അതിൽ ഒന്നാമത്തേത് കഴുതയാണ്, രണ്ടാമത്തേത് പട്ടിയാണ്, മൂന്നാമത്തേത് എന്താണെന്നൊന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞുതരാം. മൂന്നാമത്തെ പെണ്ണ്.
മൂന്നാമത്തത് പെണ്ണ് എന്ന് പറഞ്ഞു. അത് ഉസ്താദ് തന്നെ പറയും, പെണ്ണ് പെണ്ണ് പോകുന്നതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുന്ന കാര്യമല്ല.
നിസ്കാരം ബാത്തിലാവൂല. അല്ലെങ്കിലും നിസ്കരിക്കുന്നതിന് മുമ്പ് കൂടെ ആർക്കും പോകാൻ പാടില്ല എന്നാണ്. എത്ര നേരം നിസ്കരിക്കേണ്ട, ഒരു ജുമാന്റെ പിറ്റത്തെ ജുമാ വരെ ആ ആള് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ മുന്നിൽ കൂടെ പോകേണ്ട ആവശ്യമില്ല, ബാക്കിൽ കൂടെ പോവാം, അല്ലെങ്കിൽ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ള ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വന്നത് അതല്ല. ഇപ്പൊ നമ്മളെ സ്ത്രീകള് ഹൈല് നിഫാസ് ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭമുണ്ട്. അതായത് പീരിയഡ് ടൈം നോക്കാം, പ്രസവത്തിന്റെ അവിടെ കിടക്കട്ടെ, പീരിയഡ് ടൈമിൽ തന്നെ മാത്രം നോക്കാം. നമുക്ക് പീരിയഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണ്ട വീട്ടില്, ഇല്ലേ? നമ്മളെ മക്കളെ തൊടുന്നില്ലേ? നമ്മളെ ഭർത്താവിനെ തൊടുന്നില്ലേ? നമുക്ക് ഖുർആൻ അല്ലാത്ത ദിക്റുകൾ, ഖുർആൻ തന്നെ നമുക്ക് കാണാതെ മനപ്പാടാണെങ്കിൽ നമുക്ക് അതിലുള്ള ആയത്തുകളൊക്കെ ദിക്റായിട്ട് ചൊല്ലാൻ പറ്റും അല്ലെ? മൗലൂദ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചൊല്ലാം അല്ലെ? അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മളെ വീട്ടിന്റെ പരിസരം, നമ്മളെ വീടും വൃത്തിയാക്കലും നമ്മളെ വീട്ടിലെ ഭക്ഷണം പാകം ചെയ്യലും ഭർത്താവിന്റെ കൂടെ കിടക്കാനും നമുക്ക് പറ്റും അല്ലെ? ഇത് മറ്റുള്ള സഹോദര മതം, അതായത് ഹിന്ദു മതത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പീരിയഡ് ടൈമിൽ ഭർത്താവിന്റെ കൂടെ കിടക്കാനോ ഭക്ഷണം പാകം ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല അല്ലെ? അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട് അല്ലെ? അപ്പോ ആ ഒരു കാര്യം നമ്മളതിൽ കുഴപ്പമില്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാല്, നമ്മൾ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ പല ടീമുകൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിട്ട് അവർ നമ്മളോട് പറയാറുണ്ട്, വല്ലാത്തൊരു നിയമമായിപ്പോയി ഞങ്ങളതില്. എന്താ വെച്ചാല് ഭർത്താവിന് തീരെ സുഖമില്ല, അപ്പോ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമ്പോൾ എനിക്ക് പുറത്ത് പോയി നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോകണം. പുള്ളിക്കാരനക്കാണെങ്കിൽ ഭക്ഷണം പാകം ചെയ്യാനും പറ്റില്ല, പുറത്തുനിന്ന് വാങ്ങലാണ്. ചിലപ്പോൾ ഒരാഴ്ച അടക്കം പുറത്തുനിന്ന് വാങ്ങണം, കുട്ടികൾക്ക് സ്കൂളുകളിൽ കൊടുക്കണം. അതൊക്കെ ഒരു വല്ലാത്തൊരു ചെലവ് വരുന്ന, ബുദ്ധിമുട്ട് വരുന്ന എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടി എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. കുട്ടി എന്ന് പറഞ്ഞാൽ ആ അച്ഛന് ആകെ ഒരു മകളേ ഉള്ളൂ. മകള് ജീവന്റെ ജീവനായിട്ട് കാണാണ്. അച്ഛന് അറ്റാക്ക് വന്ന് പെട്ടെന്ന് മരണപ്പെടുന്നു. മകള് ആ അന്നേ ദിവസം തന്നെ പീരീഡുമായി. എന്നിട്ട് അതിനെ കാണിച്ചു പോലില്ല, അത്രേ ശവശരീരം കാണിച്ചു പോലുമില്ല. അങ്ങനെ അവര് മറടക്കി. അപ്പൊ അങ്ങനെയുള്ള ഒരു പിന്നെ സിറ്റുവേഷനൊക്കെ അതിൽ വരുന്നുണ്ട്. നമുക്ക് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഒന്നും വരുന്നില്ല, നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരുന്നില്ല അല്ലേ? അപ്പോ എന്റെ ഭർത്താവ് ഇതേപോലെ ഞാൻ പീരീഡ് ആവുന്ന സമയത്താണ് മരണപ്പെടുന്നത്. പക്ഷെ എന്റെ മടി കിടന്നിട്ടും ഞാൻ ആണ് ഷഹാദത്ത് കലിമ ചൊല്ലി കൊടുക്കുന്നത്, അതവിടെ വിഷയം വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ നമ്മളിലും അവരിലും തമ്മിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ ഇവർക്ക് അറിയാം. എന്നാലും വെറുതെയെങ്കിലും എടുത്ത് പറഞ്ഞിട്ട് വേണം അവരെ വയറ്റിപ്പഴപ്പിന് മാസത്തിൽ അവിടുന്ന് കിട്ടാനുള്ള കമ്മീഷനും പ്ലസ് ഇതിൽ കൂടെ നല്ലപോലെ അവരെന്നെ ആൾക്കാർ ഇങ്ങനെ കണ്ടയ്മ കൂടെ കണ്ട് കണ്ടയ്മ കൂടെ കണ്ട് കണ്ടയ്മ കൂടെ കണ്ടിട്ട് ഇങ്ങനെ കയറി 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 പോകും. അപ്പൊ ഞാൻ ബാക്കിയുള്ള ഞാൻ ഉസ്താദ് പറയുന്ന കേൾക്കാം നമുക്ക്.
എന്നല്ലേ പറയാൻ വന്നത്? ബുഖാരിയിലെ അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ ഹദീസ് അല്ലേ? ഓ, സ്ത്രീ വിരുദ്ധതയ്ക്ക് ഏറ്റവും വലിയ തെളിവ്. ഉം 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 ഉം. അതായത് നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നായയോ അതുപോലെ കഴുതയോ പെണ്ണോ നടന്നു പോയി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ടെസ്റ്റൊക്കെ ഉണ്ട്, ഇംഗ്ലീഷ് ടെസ്റ്റ് നോക്കി വായിച്ചു വെച്ചിരിക്കുകയാണ്. ആരിഫേ, ഏതായിരുന്നാലും ഇവിടെയുള്ള ഇസ്ലാം വിദ്വേഷികളുടെ താത്വിക ആചാര്യനാണ് നിങ്ങൾ. ഇപ്പൊ നിലവിൽ ഇസ്ലാമിക ഏറ്റവും വലിയ പണ്ഡിതനാണ് താങ്കൾ. ഏറ്റവും കുറഞ്ഞത് തങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ അടുത്ത് വിളിക്കണം സ്നേഹത്തെ. എന്നിട്ട് ചോദിക്കണം, മദ്രസയിൽ നിങ്ങളെ ഉസ്താദന്മാരാരെങ്കിലും ഈ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ പെൺകുട്ടിയോ കഴുതയോ നായോ നടന്നു പോയാൽ നിസ്കാരം ബാത്തിലാകും എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കുട്ടികൾ മെല്ലെ ചെവി വന്നിട്ട് പറയും, അല്ല ആരിഫണ്ണ, നിങ്ങൾ ഈ പോത്ത് പോലെ വളർന്നിട്ടും ഈ പ്രാഥമികമായ വിവരം പോലെ നിങ്ങൾക്ക് ഇല്ലാതായി പോയല്ലോ എന്ന് അവർ ചോദിക്കും. കാരണം എന്തേ? അവർക്ക് പോലും പറയും ഈ ഹദീസിന്റെ അർത്ഥം. ഈ ഹദീസിന്റെ അർത്ഥം നിസ്കാരം ബാത്തിലായി പോകുമെന്നല്ല, മറിച്ച് നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിപ്പോകും, നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അത് ഇത് മാത്രമല്ല, ഈ പറയപ്പെട്ട മൂന്നെണ്ണം മാത്രമല്ല, നിസ്കരിക്കുന്നവന്റെ അരികിലിരുന്ന് ഉറക്കെ ഖുർആൻ ഓതൽ പോലും തെറ്റാണ്. അതിനർത്ഥം ഇസ്ലാം ഖുർആൻ ഓതുന്നവന് എതിരാണ് എന്നല്ല. അതുപോലെ തന്നെ അലങ്കാരമുള്ള വസ്തുക്കൾ, മനുഷ്യന്റെ ശ്രദ്ധ തെറ്റിക്കുന്ന അലങ്കൃത വസ്തുക്കൾ, അത് മുസല്ലയാവട്ടെ എന്തുമാകട്ടെ, അത് മുമ്പിലുണ്ടായാൽ അത് നീക്കം ചെയ്യണമെന്നാണ്. അതിനർത്ഥം ഇസ്ലാം അതിനോട് വിരുദ്ധം. അപ്പൊ നായക്ക് എതിര് ഇസ്ലാം, കഴുതക്കെതിര്, സ്ത്രീക്കെതിര് എന്നാ പറയാൻ വന്നത്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലേ, ഇനി എന്തായാലും ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഏതായാലും ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണെന്ന് ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടു. ഓക്കെ, ശരി. എന്നാൽ ഇനി ഈ ജന ടി വിയിൽ ആരിഫ് ഹുസൈൻ സംസാരിക്കാൻ പോകുമ്പോൾ ദേ ഈ പുസ്തകം കൊണ്ട് കൈപ്പിടിക്കണേ. ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരള ചരിത്രമാണ്. ഇത് പി ഭാസ്കരൻ എഴുതിയാണ്, സുഡാപ്പി ചരിത്രമല്ല. ആ ആർ ബി ബാബുവിനും അനിൽ നമ്പ്യാർക്കും ഈ നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് ഒന്ന് വായിച്ചു കൊടുക്കണം. ഒന്നിച്ചിരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്നല്ലേ ചോദിച്ചത്. ആ നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ ഭക്ഷണവും മതവും എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. അതിൽ ഭക്ഷണം കഴിക്കുന്നതിലും മതം സംബന്ധമായ ചില ആചാരമര്യാദകളും ശുദ്ധികളും പാലിക്കേണ്ടതുണ്ട്. ശേഷം പറയുന്നു, അന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ലായിരുന്നു. ബ്രാഹ്മണ തറവാടുകളിൽ ഈ അനിൽ നമ്പ്യാരുടെയും അതുപോലെ തന്നെ ആർ ബി ബാബുവിന്റെയൊക്കെ കുടുംബങ്ങളിൽ ഒന്നിച്ചിരുന്ന് ഭാര്യയും ഭർത്താവും ഭക്ഷണം കഴിച്ചുകൂടാ എന്ന് മാത്രമല്ല, ബ്രാഹ്മണർ കുളി കഴിഞ്ഞാൽ വിജാതീയ ഭാര്യമാരെയോ അതിലുള്ള സന്താനങ്ങളെയോ തൊടും മുമ്പ് ഭക്ഷണം കഴിച്ചു വന്നു. തൊട്ടാൽ വീണ്ടും മുങ്ങിക്കുളിച്ചിട്ടേ അവർക്ക് ഭക്ഷണമാവൂ. ഭർത്താക്ക ഭർത്താവ് ഭാര്യനെ തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരിൽ നിന്നുണ്ടായ മക്കളെ തൊട്ട് കഴിഞ്ഞാൽ പോയി വീണ്ടും കുളിച്ചിട്ട് വന്ന് ശുദ്ധികലശം ചെയ്തിട്ട് വേണം വീണ്ടും ഭക്ഷണം കഴിക്കാൻ. ഭർത്താവിന്റെ ഉച്ഛിഷ്ടമാണ് ഭാര്യയ്ക്ക് ലഭിക്കുന്ന പവിത്രമായ ഭക്ഷണം. ഭർത്താവ് കഴിച്ചതിന്റെ ബാക്കിയുള്ള ഭക്ഷണമാണ് ഭാര്യയ്ക്ക് പവിത്രമായ ഭക്ഷണം. അവളത് അതവളുടെ പവിത്ര പവിത്രനിഷ്ഠയുടെ ഒരടയാളമായി ജനം കരുതി വന്നു. അത് പവിത്രമായ ഭക്ഷണമാണ്. എന്നാൽ ഇസ്ലാം പറഞ്ഞ അങ്ങനല്ല. ഭർത്താവ് കഴിച്ചിട്ട് ഭാര്യ കഴിക്കാന്നല്ല പറഞ്ഞ, സ്വന്തം ഭർത്താവ് അവന്റെ കൈ കൊണ്ട് ഒരു പിടി ഉരുള അവിടെ വായിലേക്ക് വെച്ചു കൊടുത്താൽ സ്വതക്ക ചെയ്യുന്നതിന് സമാനമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാലും ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ്. ഓക്കെ, അപ്പൊ കിട്ടുമ്പോ ഇതൊക്കെ എന്ന് മെല്ലെ ആ ജനം ടി വിയിൽ ആ അനിൽ നമ്പ്യാർക്കും ആർ ബി ബാബുവിനൊക്കെ ഒന്ന് വായിച്ചു കൊടുക്കണേ. ഇനി വായിച്ചു കൊടുത്തില്ലെങ്കിൽ ഇതിലൂടെ ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കും.
അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? മലയ്ക്കൊക്കെ പോകുന്നുണ്ടല്ലോ, അത് അവരുടെ പ്രാർത്ഥന, അവരുടെ എന്താ തീർത്ഥയാത്ര. നമുക്കും അതുപോലുള്ള തീർത്ഥയാത്ര ഉണ്ട്, ഹജ്ജ്, ഉംറ, അല്ലെ? അപ്പൊ അതിന് നമുക്ക് ഹജ്ജിന്റെ നിയത്ത് ചെയ്ത് നമ്മൾ ആ ക്ലാസ് തുടങ്ങലും നമുക്കതിനുള്ള തയ്യാറെടുപ്പും, ഉംറക്കായാലും ശരി തയ്യാറെടുപ്പൊക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ മാറ്റങ്ങൾ വേറെ വരുന്നുണ്ടോ? നമ്മൾ അതിന്റെ ഭക്തി രണ്ടിലുമുണ്ട്. ഭക്തി നമ്മൾ ഉൾക്കൊള്ളണം, പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കണം. ആ നമ്മളെ ചിന്ത മൊത്തം ആ നമ്മൾ പോവേണ്ട ആ കാര്യത്തിലേക്ക് മുഴുകണം എന്ന് വെച്ച് നമ്മൾ ഭൗതിക കാര്യങ്ങൾ വേറെ എന്തെങ്കിലും നമ്മൾ ഒഴിവാക്കുന്നുണ്ടോ? ആരെങ്കിലും കാണാതിരിക്കുന്നുണ്ടോ? തൊടാതിരിക്കുന്നുണ്ടോ? ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടോ? അന്യമതക്കാരെ നമ്മൾ കാണാതിരിക്കുന്നുണ്ടോ? തൊടാതിരിക്കുന്നുണ്ടോ? അതുപോലെ ഭർത്താവിന്റെ കൂടെ കിടക്കാതിരിക്കുന്നുണ്ടോ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മറിച്ച് അവരുടെ കാര്യത്തിലോ അങ്ങനെയല്ലല്ലോ. മുസ്ലിമിനെ കാണുന്നതോ കണ്ടാൽ തന്നെ പിന്നെ തൊടാൻ പാടില്ല, തൊട്ടാൽ തന്നെ എന്തെന്നെ കാട്ടിയാലും പുറത്തുനിന്ന് കണ്ട് തിരിച്ചു വരുമ്പോഴത്തേന് ഒരു കുളി കുളിച്ചിട്ട് വേണം അകത്ത് കയറാൻ. പിന്നെ ഭാര്യ അതുപോലെ പീരീഡ് അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവർ പുറത്ത് പോയി നിൽക്കണം. അപ്പോൾ ആയ പോലും ഡ്രസ്സ് തോരയിടണ അയ പോലും ഒരറ്റത്ത് പിടിച്ച ആ അറ്റത്ത് കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ആ അറ്റത്ത് പോയിട്ട് മറ്റേ അറ്റത്ത് ആൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കണം. കാരണം അതിൽ കൂടെ കയറി പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ് കേട്ടോ നമ്മൾ പറയുന്നത്, എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം നമ്മളെ ദീനിലില്ല. അപ്പോ ഇത്രയും സ്വാതന്ത്ര്യം ഈ മതത്തിലുള്ള അത്ര സ്വാതന്ത്ര്യം ഏത് മതത്തിലാണ് കൊടുത്തിട്ടുള്ളത്? പറഞ്ഞ് പറഞ്ഞ അള്ളാഹു ഇപ്പോ അവരുടെ നാവും അവരുടെ കൽബും അവരുടെ കണ്ണും സീൽ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അതിലേക്ക് ഭക്തി ഇങ്ങോട്ട് വരാൻ അള്ളാഹു എന്തായാലും ഹിദായത്ത് നൽകുമാറാകട്ടെ. ഈ ഇങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് ഒരു ഹിദായത്ത് അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാനും സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ റബ്ബാണ് അത് കാണുന്നതിനൊക്കെ. എന്തായാലും ഇങ്ങനെയൊക്കെ പറയുന്നതിൽ പ്രതികരിക്കാൻ പറ്റുന്നതിന് അള്ളാഹു നൽകട്ടെ.